kasaragod ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ബേക്കൽ ബീച്ച് പാർക്കിൽ സംഘടിപ്പിച്ച നിക്ഷേപ സംഗമം മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. കാസർഗോഡ് ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ച് കെ എസ് ആർ ടി സി പ്രത്യേക ബജറ്റ് ടൂറിസം ആരംഭിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Keralam നിക്ഷേപക സൗഹൃദമാണെന്നും കൂടുതൽ വ്യവസായ സംരംഭങ്ങൾ സംസ്ഥാനത്ത് ആവശ്യമാണെന്നും മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. കേരളത്തിലെ മഴവെള്ളവും നദീജലവും പ്രയോജനപ്പെടുത്തി പുതിയ വ്യവസായ സംരംഭങ്ങൾ ആരംഭിക്കാനും മന്ത്രി നിർദ്ദേശം നൽകി. കാസർഗോഡ് ജില്ലയിലെ വിവിധ ടൂറിസം കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് കെ എസ് ആർ ടി സിയുടെ ബജറ്റ് ടൂറിസം പദ്ധതി ആരംഭിക്കുമെന്നും K S R T C ഉദ്യോഗസ്ഥർ അടുത്ത ദിവസം ഇതിനെക്കുറിച്ച് സാധ്യതാ പഠനം നടത്തുമെന്നും ഗണേഷ് കുമാർ കൂട്ടിച്ചേർത്തു. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത്, കാസർഗോഡ് ജില്ലാ വ്യവസായ കേന്ദ്രം എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ബേക്കൽ ബീച്ച് പാർക്കിൽ സംഘടിപ്പിച്ച ഗൾബിലെ ബേക്കൽ ഹാപ്പിനെസ് ഫെസ്റ്റിന്റെ ഭാഗമായി നടത്തിയ നിക്ഷേപ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബേക്കൽ ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഒരു പദ്ധതി, ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെല്ലാം ബന്ധിപ്പിച്ചുകൊണ്ടുള്ളൊരു ഒരു ടൂർ പ്രോഗ്രാം നടത്തണമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നോട് രാവിലെ കണ്ടപ്പോൾ ആവശ്യപ്പെട്ടു. ഇപ്പോൾ തന്നെ അവരതിന്റെ എവിടെയൊക്കെ പോകണം എന്ന് എഴുതി ഒരു കടലാസ് തന്നിട്ടുണ്ട്. നാളെ മുതൽ തന്നെ ഇതിന്റെ ഉദ്യോഗസ്ഥന്മാർ ഈ സ്ഥലങ്ങളിൽ പോയി ഒരു budget tourism service K S R T സിയുടെ, അതായത് കെ എസ് ആർ ടി സിയുടെ ചാർജല്ല, വേറെ ചാർജായിരിക്കും. രാവിലെ പുറപ്പെട്ടാൽ പോകുന്ന വഴിക്കുള്ള ആഹാരം, മറ്റു കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തുന്ന ബഡ്ജറ്റ് ടൂറിസം സംവിധാനത്തിന്റെ ഒരു പഠനം നടത്തിക്കൊണ്ട് ഇതിൽ ഒരു ട്രിപ്പായി നടത്തണോ അതോ ഒരു രണ്ടായി തിരിച്ചിട്ട് രണ്ട് ട്രിപ്പായിട്ട് നടത്തണോ എന്നുള്ള കാര്യം പഠിക്കാനായിട്ട് അവരെ ഇന്ന് തന്നെ ചുമതലപ്പെടുത്തും കെ എസ് ആർ ടി സിക്കാരെ. K S R T C M ഡിക്ക് ഇപ്പോൾ തന്നെ ഈ കടലാസ് ഞാൻ അയച്ചു കൊടുക്കും. അവർ പഠിച്ചതിന് ശേഷം ഒരാഴ്ചയ്ക്കുള്ളിൽ ഇതിന്റെ ഫീസിബിലിറ്റി പഠിച്ച് എം എൽ എയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ അറിയിക്കുകയും അടിയന്തരമായി ഇത് ഫീസിബിളാണ് എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ ആഴ്ചയ്ക്കുള്ളിൽ ഇത് തുടങ്ങുകയും ചെയ്യും എന്ന് നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് തരാം.
Kasaragod K S R T C depot കെട്ടിടത്തിൽ ഒഴിഞ്ഞുകിടക്കുന്ന മുറികൾ സർക്കാർ ഓഫീസുകൾക്കും ഇതര ഓഫീസുകൾക്കുമായി അനുവദിക്കണമെന്നും സമഗ്ര പഠനത്തിന് K S R T C managing director Kasaragod എത്തുമെന്നും മന്ത്രി അറിയിച്ചു. ജില്ലയിലെ എം എൽ എമാരും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ആവശ്യപ്പെട്ടതനുസരിച്ചാണ് നടപടി. വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന സർക്കാർ ഓഫീസുകൾ K S R T C കെട്ടിടത്തിലേക്ക് മാറ്റണമെന്നും ജില്ലാ കളക്ടർക്ക് മന്ത്രി നിർദ്ദേശം നൽകി. Advocate C H Kunhambu M L A ചടങ്ങിൽ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ, ജില്ലാ collector K Inbasekar, Kasaragod municipal chairperson Abbas Begum, Pallikkara ഗ്രാമപഞ്ചായത്ത് president M Kumaran, C P C R I director Balachandra Hebbar, Manikandan Melath, Kanhangad block panchayat president K Manikandan, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ തുടങ്ങിയവർ സംസാരിച്ചു. സാമൂഹ്യ ശാസ്ത്രമേള, ശാസ്ത്രമേള, പ്രവൃത്തി പരിചയമേള എന്നിവയിൽ മികവ് തെളിയിച്ച പ്രതിഭകളെയും വ്യവസായ സംരംഭകരെയും ചടങ്ങിൽ ആദരിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നവീന ആശയങ്ങൾ ആവിഷ്കരിച്ച് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ പുരസ്കാരം നേടിയ ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ, കാർഷിക രംഗത്ത് സമഗ്ര സംഭാവനകൾ നൽകിയ C P C R I director Balachandran, പ്രമുഖ വ്യവസായ സംരംഭകൻ മണികണ്ഠൻ മേലത്ത് തുടങ്ങി വിവിധ മേഖലകളിലുള്ളവർക്ക് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ജില്ലാ പഞ്ചായത്തിന്റെ ഉപഹാരം നൽകി.
ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ കെ സജിത് കുമാർ, ജില്ലാ വ്യവസായ കേന്ദ്രം ഉദ്യോഗസ്ഥരായ ആദിൽ മുഹമ്മദ്, കെ നിധിൻ എന്നിവർ വിഷയം അവതരിപ്പിച്ചു. ശാസ്ത്ര പ്രതിഭകൾക്ക് സ്ഥിരം പരീക്ഷണ നിരീക്ഷണ സംവിധാനമായ സയൻസ് പാർക്ക് ആരംഭിക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ പറഞ്ഞു. News bureau, Uduma.